ഈ ജ്യൂസാണ് നിത അംബാനിയുടെ ചെറുപ്പത്തിന് പിന്നിൽ. ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഭാര്യ, ഡാൻസർ, ബിസിനസ് വുമൺ ഇങ്ങനെ നിരവധി വിശേഷണങ്ങൾക്ക് അർഹയാണ് നിത അംബാനി. അത്യാഡംബര ജീവിതം നയിക്കുന്ന നിത ധരിക്കുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. 60കളിലും 30-ന്റെ സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്ന നിത അംബാനിയുടെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ചറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും അതീവ ശ്രദ്ധ ചെലുത്തുന്നയാൾ കൂടിയാണ് നിത അംബാനി. പ്രായം 60 കഴിഞ്ഞെങ്കിലും ഇപ്പോഴും 30-ന്റെ യുവത്വം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നത് ചിട്ടയായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഒക്കെയാണ്. പഴങ്ങളും പച്ചക്കറികളും നട്ട്സും സീഡുകളും അടങ്ങിയതാണ് നിതയുടെ ഭക്ഷണക്രമം. രാവിലെ പതിവായി നടക്കാൻ പോകും. ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് നട്ട്സും പഴങ്ങളും പച്ചക്കറികളും ഉണ്ടാകും. അതിലെടുത്തു പറയേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ദിവസവും ഒന്നോ രണ്ടോ ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് നിത അംബാനി ഡയറ്റിന്റെ ഭാഗമാക്കാറുണ്ട്. കലോറി കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ബീട്രൂട്ട് ജ്യൂസ് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും വിളർച്ചയെ തടയാനുമൊക്കെ ഇവ സഹായിക്കും. ഒപ്പം മധുരം അധികം ഉപയോഗിക്കില്ല. സംസ്കരിച്ച ഭക്ഷണങ്ങളോട് നോ പറയുന്ന നിത വെള്ളം ധാരാളം കുടിക്കാനും ഇലക്കറികളും പഴങ്ങളും ഡയറ്റിൽ ധാരാളമായി ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കാറുണ്ട്. രാത്രി പതിവായി വെജിറ്റബിൾ സൂപ്പും കുടിക്കും. രാത്രി അമിതമായി ഭക്ഷണം കഴിക്കില്ല. ദിവസവും മുടങ്ങാതെ വ്യായാമവും യോഗയുമൊക്കെ ചെയ്യാനും നിത ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ നിത അംബാനിയുടെ ഫിറ്റ്നസ് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court. സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും അതീവ ശ്രദ്ധ ചെലുത്തുന്നയാൾ കൂടിയാണ് നിത അംബാനി. പ്രായം 60 കഴിഞ്ഞെങ്കിലും ഇപ്പോഴും 30-ന്റെ യുവത്വം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നത് ചിട്ടയായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഒക്കെയാണ്. പഴങ്ങളും പച്ചക്കറികളും നട്ട്സും സീഡുകളും അടങ്ങിയതാണ് നിതയുടെ ഭക്ഷണക്രമം. രാവിലെ പതിവായി നടക്കാൻ പോകും. ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് നട്ട്സും പഴങ്ങളും പച്ചക്കറികളും ഉണ്ടാകും. അതിലെടുത്തു പറയേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ദിവസവും ഒന്നോ രണ്ടോ ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് നിത അംബാനി ഡയറ്റിന്റെ ഭാഗമാക്കാറുണ്ട്. കലോറി കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ബീട്രൂട്ട് ജ്യൂസ് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും വിളർച്ചയെ തടയാനുമൊക്കെ ഇവ സഹായിക്കും. ഒപ്പം മധുരം അധികം ഉപയോഗിക്കില്ല.
സംസ്കരിച്ച ഭക്ഷണങ്ങളോട് നോ പറയുന്ന നിത വെള്ളം ധാരാളം കുടിക്കാനും ഇലക്കറികളും പഴങ്ങളും ഡയറ്റിൽ ധാരാളമായി ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കാറുണ്ട്. രാത്രി പതിവായി വെജിറ്റബിൾ സൂപ്പും കുടിക്കും. രാത്രി അമിതമായി ഭക്ഷണം കഴിക്കില്ല. ദിവസവും മുടങ്ങാതെ വ്യായാമവും യോഗയുമൊക്കെ ചെയ്യാനും നിത ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ നിത അംബാനിയുടെ ഫിറ്റ്നസ് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.